നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ UEFA Champions Leagueിൽ Atletico Madrid P S V ഐന്തോവനെ രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്ക് പരാജയപ്പെടുത്തുമ്പോൾ Atletico മാഡ്രിഡിൻ്റെ ആദ്യ ഗോൾ ഹൂലിയൻ അൽവാരസിൻ്റെ വകയായിരുന്നു. കഴിഞ്ഞ കളികളിൽ അദ്ദേഹം ഗോൾ കോൺട്രിബ്യൂഷൻസ് നടത്തുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് വിമർശനങ്ങളുണ്ടായിരുന്നു. ഇപ്പോഴിത് അദ്ദേഹം വീണ്ടും ഗോളടിച്ചിരിക്കുന്നു. പി എസ് വിക്ക് വേണ്ടി ട്വില്ലും പെപ്പിയും ഗോളടിച്ചപ്പോൾ ഹൂലിയൻ ആൽവാരസും ഹാൻകോയും സോർലോത്തുമാണ് Atletico മാഡ്രിഡിൻ്റെ ഗോളുകൾ കണ്ടെത്തിയത്. ഏതായാലും മുപ്പത്തേഴാമത്തെ മിനിറ്റിൽ ഹൂലിയൻ നേടിയ ആ ഗോളുണ്ടല്ലോ, അതോടുകൂടി അദ്ദേഹം ഇപ്പോൾ UEFA Champions Leagueിൽ ഏറ്റവും ഗോളുകൾ അടിച്ച അർജന്റീനക്കാരുടെ അർജന്റീനക്കാരുടെ നിരയിൽ ആറാം സ്ഥാനത്തേക്ക് ഉയർന്നിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ മുകളിൽ ഇനി അഞ്ച് അഞ്ച് താരങ്ങളേ ഉള്ളൂ. അഞ്ചു പേരും മഹാരഥന്മാരാണ്. അവരിലേക്ക് എത്താൻ അധികം വൈകാതെ ഹൂലിയൻ ആൽവാരസിനെ കൊണ്ടാവുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. ഇപ്പോൾ ഇപ്പോൾ പൗലോ ഡിബാലയെ മറികടന്നു. പൗലോ ഡിബാലയ്ക്ക് UEFA Champions Leagueിൽ ആകെ പതിനെട്ട് ഗോളുകളേ ഉള്ളൂ. ഇപ്പോൾ ഹൂലിയൻ ആൽവാരസിന് പത്തൊമ്പത് ഗോളുകളായി. അദ്ദേഹം ഉള്ളത് ലിസാൻഡ്രോ ലോപ്പസിനും ഹൂലിയോ ക്രൂസിനും ഒപ്പമാണ്. ഇനി മുന്നിൽ നോക്കുക, അഞ്ചാം സ്ഥാനത്തുള്ളത് ഗോൺസാലോ ഹിഗ്വയിനാണ്. ഹിഗ്വയിനും ആങ്ഹേൽ ഡിമരിയും അവരാണ് നാല് അഞ്ച് സ്ഥാനങ്ങളിലുള്ളത്. രണ്ടുപേരും നാല് ഇരുപത്തിനാല് വീതം ഗോളുകളാണ് നേടിയത്. മൂന്നാം സ്ഥാനത്ത് ഹെർണാൻ ക്രാസ്പോയാണ്. അദ്ദേഹം UEFA Champions Leagueിൽ ഇരുപത്തഞ്ച് ഗോളുകളാണ് നേടിയത്. രണ്ടാം സ്ഥാനത്ത് സെർജിയോ അഗ്യൂറോയാണ്. അദ്ദേഹം UCLൽ നാൽപ്പത്തിയൊന്ന് ഗോളുകളാണ് നേടിയിട്ടുള്ളതെങ്കിൽ ഒന്നാമത് സാക്ഷാൽ Leo Messi നൂറ്റി ഇരുപത്തൊമ്പത് ഗോളുകളുമായിട്ട് ഏറെ ഏറെ മുന്നിലാണ്. Messi യുടെ റെക്കോർഡ് തകർക്കാൻ ഹൂലിയൻ ആൽവാരസിനെ കൊണ്ടാവുമെന്ന് അധികമാരും കരുതുന്നില്ല. പക്ഷേ അദ്ദേഹം ഗോൺസാലോ ഹിഗ്വയിനെയും ആങ്ഹേൽ ഡിമരിയെയും ഹെർണാൻ ക്രെസ്പോയെയും സെർജിയോ അഗ്യൂറോയെയും ഒക്കെ മറികടന്നാൽ അതിൽ അത്ഭുതമില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.